കുടുംബ പ്രാരാബ്ദം കൊണ്ട് നാലാം ക്ലാസ്സിൽ വെച്ച് പഠനം ഉപേക്ഷിച്ച ഇന്ദ്രൻസിന് സിനിമയിലേക്ക് എത്തിയതിനു ശേഷം തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നിട്ടില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് ഇന്ദ്രൻസ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കേരളത്തിലെ തന്നെ മികച്ച ഹാസ്യ കലാകാരനായി മാറിയിട്ടും നടനായിട്ട് മാറിയിട്ടും പഠനത്തിനോടുള്ള അതിയായ ആഗ്രഹം അദ്ദേഹം ഉപേക്ഷിച്ചില്ല. പഠിച്ച് നല്ലൊരു നിലയിലേക്ക് എത്തണം എന്ന് തന്നെയായിരുന്നു ഇന്ദ്രൻസിന്റെ ആഗ്രഹം. ഒരുപാട് തവണ 10-ാം ക്ലാസ് പരീക്ഷ എഴുതി ഒടുവിൽ വിജയം കണ്ടു. ഇപ്പോൾ ഇതിന്റെ സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഏഴാം തര തുല്യതാ പരീക്ഷയിൽ 500-ൽ 297 മാർക്കാണ് ഇന്ദ്രൻസ് നേടിയത്. വയനാട്ടിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് പരീക്ഷയുടെ ഫലം തെളിഞ്ഞതും. അവിടെ വെച്ചാണ് ഈ സന്തോഷ വാർത്ത ആരാധകരുമായി ഇന്ദ്രൻസ് പങ്കുവച്ചതും. തന്റെ 68-ാം വയസ്സിൽ ഇന്ദ്രൻസ് ഏഴാം ക്ലാസ് പാസ്സായി. ഇതിന്റെ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ എല്ലായിടത്തും. നിരവധി പേരാണ് ഇന്ദ്രൻസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇനി 10-ാം ക്ലാസ്സിലെ പരീക്ഷ കൂടെ ബാക്കിയുണ്ട്. പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട പഠനം തന്റെ 68-ാം വയസ്സിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇന്ദ്രൻസ്. പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കുമായി അദ്ദേഹം എന്നും മലയാള സിനിമയിൽ സജീവമാണ്. ഇപ്പോൾ നിരവധി പേരാണ് ഇന്ദ്രൻസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. വെച്ചടി വെച്ചടി ഉയരമുണ്ടാകട്ടെ എന്നാണ് ആരാധകരുടെ ആശംസകൾ. നിങ്ങൾക്ക് പ്രമുഖ നടൻ ഇന്ദ്രൻസിനെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.